August ഇരുപത്തൊന്ന് വിശുദ്ധ പിയൂസ് പത്താമൻ പാപ്പ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് ജൂൺ രണ്ടിന് വിനീഷ്യയിലെ റീസ് എന്ന ഗ്രാമത്തിൽ വളരെ പരിമിതമായ ജീവിത സാഹചര്യങ്ങളിലാണ് ജോസഫ് സാർത്തോ എന്ന വിശുദ്ധ പിയൂസ് പത്താമൻ ജനിച്ചത്. തിരുസഭയുടെ മുഖ്യ അജപാലകൻ എന്ന നിലയിൽ സ്വയം ത്യാഗത്തിൻ്റെ മാതൃകയും അതിയായ ഉത്സാഹവും വിശുദ്ധൻ പ്രകടമാക്കി. ക്രിസ്തീയ പ്രമാണങ്ങളുടെ വിശുദ്ധി കാത്തുസൂക്ഷിക്കുന്നതിൽ അതീവ തൽപരനായിരുന്നു വിശുദ്ധൻ. തിരുസഭയുടെ പ്രാർത്ഥനയും ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഇളക്കം തട്ടാത്ത അടിസ്ഥാനവും എന്ന നിലയിൽ വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യത്തെ നല്ലവിധം മനസ്സിലാക്കിയിരുന്ന വിശുദ്ധൻ തിരുസഭയുടെ ആരാധനാ രീതികളിൽ ഒരു നവീകരണം കൊണ്ടുവരുവാനായി പരിശ്രമിച്ചു. ദിവ്യകാരുണ്യ സ്വീകരണത്തിൻ്റെ പ്രാധാന്യം ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നങ്ങളിലും അദ്ദേഹം ഏർപ്പെട്ടിരുന്നു. തൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ പൗരോഹിത്യപട്ടം സ്വീകരിച്ച ജോസഫ് സാർത്തോ പതിനേഴ് വർഷങ്ങളോളം ഒരു ഇടവക വികാരിയായും മാണ്ടുവായിലെ മെത്രാനായും സേവനമനുഷ്ഠിച്ചതിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ വെനീസ് മെട്രോപൊളിറ്റൻ സഭയുടെ പാത്രിയർക്കീസായി നിയമിതനായി. തന്നെ ഏൽപ്പിച്ച പദവികളിൽ വിശുദ്ധൻ പ്രകടമാക്കിയ ബുദ്ധികൂർമ്മത, കഠിന പ്രയത്നം, അതിയായ ഭക്തി തുടങ്ങിയവ മൂലം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ആഗസ്റ്റ് നാലിന് പാപ്പായായി തിരഞ്ഞെടുക്കപ്പെടുകയും പിയൂസ് പത്താമൻ എന്ന നാമം സ്വീകരിക്കുകയും ചെയ്തു. എല്ലാം ക്രിസ്തുവിൽ നവീകരിക്കുക എന്നതാണ് തൻ്റെ പ്രഥമ ലക്ഷ്യം എന്ന് പത്താം പിയൂസ് പാപ്പ തൻ്റെ ചാക്രിക ലേഖനത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ദേവാലയ സംഗീതങ്ങളിലെ നവീകരണം, അനുദിന ബൈബിൾ വായന, നിരവധി സഭാസ്ഥാപനങ്ങളുടെ ആരംഭം, സഭാസ്ഥാപനങ്ങളുടെ പരിഷ്കാരം, സഭാ നിയമങ്ങളുടെ ഏകീകരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇവയെല്ലാം വിശുദ്ധൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള ചില നടപടികളായിരുന്നു. അദ്ദേഹം വിശുദ്ധ പത്രോസിൻ്റെ സിംഹാസനത്തിൽ അവരോധിതനായതിൻ്റെ പതിനൊന്നാം വാർഷിക ദിനത്തിൽ പൊട്ടിപ്പുറപ്പെട്ട ഒന്നാം ലോകമഹായുദ്ധമാണ് വിശുദ്ധനെ മരണത്തിലേക്ക് നയിച്ച ആഘാതങ്ങളിലൊന്ന്. യുദ്ധം ആരംഭിച്ചു ഏകതാനും ദിവസങ്ങൾക്ക് ശേഷം ശ്വാസനാളത്തെ ബാധിക്കുന്ന ബ്രോങ്കൈറ്റിസ് രോഗത്തിനടിമയായ വിശുദ്ധൻ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ആഗസ്റ്റ് ഇരുപതിന് കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു.
തൻ്റെ വിൽപത്രത്തിൽ വിശുദ്ധൻ ഇപ്രകാരം കുറിക്കുകയുണ്ടായി: ഞാനൊരു പാവപ്പെട്ടവനായിട്ടാണ് ജനിച്ചത്, ഒരു പാവപ്പെട്ടവനായി ജീവിച്ചു, ഒരു പാവപ്പെട്ടവനായി മരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഈ വാക്കുകളിൽ സത്യത്തെ ഇതുവരെയും ആരും നിഷേധിച്ചിട്ടുമില്ല. അദ്ദേഹത്തിൻ്റെ ദിവ്യത്വവും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള കഴിവും അതിനോടകം തന്നെ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മെയ് ഇരുപത്തി ഒൻപതിനാണ് പത്താം പിയൂസ് പാപ്പായെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ടിൽ പിയൂസ് അഞ്ചാമന് ശേഷം വിശുദ്ധനാക്കപ്പെട്ട പാപ്പായാണ് പിയൂസ് പത്താമൻ.